പിന്നാക്ക ജനവിഭാഗങ്ങളോട് കോൺഗ്രസ് തുടരുന്ന അവഗണന തുറന്നു പറഞ്ഞ മുതിർന്ന നേതാവ് കൊടിക്കുന്നിൽ സുരേഷിനെതിരെ അധിക്ഷേപവുമായി കോൺഗ്രസ് സൈബർ സേന. കെ പി സി സിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിലാണ് പാർശ്വവൽകൃതരെ പാർട്ടി തഴയുകയാണെന്ന് കൊടിക്കുന്നിൽ തുറന്നടിച്ചത്. കൊടിക്കുന്നിലിന്റെ വിമർശനത്തോട് വേദിയിലുണ്ടായിരുന്ന നേതാക്കളൊന്നും പ്രതികരിച്ചില്ല. എന്നാൽ പിന്നാലെ സോഷ്യൽ മീഡിയയിലൂടെ കോൺഗ്രസിന്റെ സൈബർ അനുയായികൾ കൊടിക്കുന്നിലിനെതിരെ അധിക്ഷേപം തുടങ്ങി. നിരവധി തവണ പാർട്ടി ടിക്കറ്റിൽ മത്സരിക്കുകയും ഉയർന്ന സ്ഥാനമാനങ്ങൾ നേടുകയും ചെയ്ത കൊടിക്കുന്നിലിന് അധികാരത്തോട് ആർത്തിയാണെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുകയാണ് സൈബർ സേന. ജാതി പറഞ്ഞ് തരംതിരിവ് കാണിക്കുന്നു, ഒരു കഴിവുമില്ലാത്ത അധികാരമോഹി, പാർട്ടിയിൽ നിന്ന് പോകുന്നെങ്കിൽ പോകട്ടെ തുടങ്ങി വ്യക്തി അധിക്ഷേപം വരെ തുടരുന്നു. അതേസമയം തുടർച്ചയായി മത്സരിച്ച ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ തുടങ്ങി മറ്റ് നേതാക്കൾക്കില്ലാത്ത എന്ത് അയോഗ്യതയാണ് കൊടിക്കുന്നിലുള്ളതെന്ന് മറുഭാഗം ചോദിക്കുന്നു. സാമുദായിക സമ്മർദ്ദത്തിന് വഴങ്ങി കെ പി സി സി പ്രസിഡന്റിനെ തീരുമാനിക്കാം, എന്നാൽ കൊടിക്കുന്നിലിന് ജാതിയുടെ പേരിലുള്ള അവഗണന തുറന്നു പറയാൻ പാടില്ല എന്നത് ഇരട്ടത്താപ്പാണെന്നും ചർച്ചയുണ്ട്.